SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ക്യാമ്പിൻ്റെ വീഡിയോ ആണ്. അതായത് SYS platinum ജൂബിലിയുമായി ബന്ധപ്പെട്ടുള്ള സഹവാസം എന്നുള്ളൊരു ക്യാമ്പ്. അപ്പോൾ അവിടുത്തെ ചെറിയ വിശേഷങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. ഇനി CK Nagar വെച്ചിട്ടാണ് ക്യാമ്പ് ഉള്ളത്. അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ അല്ലേ? ബൈപ്പാസിൽ നിന്ന് CK നഗർക്കുള്ള റോഡിലേക്ക് കടന്നിട്ടോ. ഇവിടെ ബോർഡൊക്കെ കാണാം. വലൈക്കും അസ്സലാം. സഹവാസം എന്നുള്ള ബോർഡ് കണ്ടില്ലേ? ഇനി നമുക്ക് ക്യാമ്പിൻ്റെ സൈറ്റിലെത്തിയിട്ട് കാണാം. ഓക്കെ, നമ്മളിവിടെ സൈറ്റിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ CK Nagar AMLP സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഞാൻ കുറച്ചങ്ങ് നടന്നു നോക്കാം. ഇവിടെ ഇനി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അങ്ങോട്ട് പോവാം. കുറേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ആളുകൾ എത്താണ്ട്. അപ്പോൾ ഫോം കിട്ടിട്ടോ. ഇനി സൈൻ ചെയ്യണം. പിന്നെ ചെറിയൊരു പുസ്തകം കിട്ടിയിട്ടുണ്ട്, പെന്നും കിട്ടി. ഇനി ക്ലാസ്സുകളൊക്കെ എപ്പോഴാണ് തുടങ്ങാൻ അറിയില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം. ഇനി ഒരുപാട് ആളുകൾ എത്താനുണ്ട്. പതാക ഉയർത്തിയിട്ടില്ല കേട്ടോ. 4:30-ക്ക് എത്താനാണ് പറഞ്ഞത്. ഇപ്പോൾ 4:45 വേദിക ഫുള്ള് സെറ്റാണ്. പതാക ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും റൗണ്ടായിട്ട് നിന്നിട്ടുണ്ട് ഒന്നിച്ച് പതാക ഉയർത്താൻ. അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്.
പ്ലാറ്റിന വർഷം സിന്ദാബാദ്.
70 വർഷത്തികവിൻ മികവിൽ,
70 വർഷത്തികവിൻ മികവിൽ,
70 വർഷത്തികവിൻ മികവിൽ,
70 വർഷത്തികവിൻ മികവിൽ,
യൗവന മുന്നേറ്റത്തിൻ പാതയിൽ,
യൗവന മുന്നേറ്റത്തിൻ പാതയിൽ,
യൗവന മുന്നേറ്റത്തിൻ പാതയിൽ,
യൗവന മുന്നേറ്റത്തിൻ പാതയിൽ,
വിജയ പതാക ഉയർത്തിക്കെട്ടി,
വിജയ പതാക ഉയർത്തിക്കെട്ടി,
വിജയ പതാക ഉയർത്തിക്കെട്ടി,
വിജയ പതാക ഉയർത്തിക്കെട്ടി,
ധാർമ്മിക ചിഹ്നമുറക്കെ വിളിച്ച്,
ധാർമ്മിക ചിഹ്നമുറക്കെ വിളിച്ച്,
ധാർമ്മിക ചിഹ്നമുറക്കെ വിളിച്ച്,
ധാർമ്മിക ചിഹ്നമുറക്കെ വിളിച്ച്,
ചോരക്കൈകൾ ചേർത്ത് പിടിച്ച്,
ചോരക്കൈകൾ ചേർത്ത് പിടിച്ച്,
ചോരക്കൈകൾ ചേർത്ത് പിടിച്ച്,
ചോരക്കൈകൾ ചേർത്ത് പിടിച്ച്,
നവലോകത്തിൻ പുലരിക്കായി,
നവലോകത്തിൻ പുലരിക്കായി,
നവലോകത്തിൻ പുലരിക്കായി,
നവലോകത്തിൻ പുലരിക്കായി,
സമരച്ചാലുകൾ വെട്ടിക്കീറി,
സമരച്ചാലുകൾ വെട്ടിക്കീറി,
സമരച്ചാലുകൾ വെട്ടി
ഞങ്ങൾ വരുന്നു SYS,
SYS സിന്ദാബാദ്,
SYS സിന്ദാബാദ്,
SYS സിന്ദാബാദ്.
SYS സിന്ദാബാദ്. ഇവിടെ ഈത്തപ്പഴം കൊടുക്കുന്നുണ്ടോ?
الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده.
ആമീൻ, ആമീൻ,
يا ربنا لك الحمد ولك الشكر حتى ترضى.
ആമീൻ,
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
ആമീൻ.
ഉസ്താദ് എത്തിയിട്ടുണ്ട്. ഉസ്താദ് സംസാരിക്കും.
സ്വാഗതം കേട്ടോ, പരിപാടി തുടങ്ങി.
കൂടാതെ അഭാവത്തിൽ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മുഴുവൻ സഹപ്രവർത്തകരെയും കൂടി സ്വാഗതം ചെയ്ത് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെ ക്ഷണിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇനി ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
നമ്മളെ പൂർവികരായ ആളുകൾ അവരെ സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു വിഹിതം സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറായപ്പോൾ ലോകത്ത് ഉണ്ടായിത്തീർന്ന നിർമ്മിതികളുടെ പട്ടികകൾ നമ്മളെ മുൻഗാമികൾ രേഖപ്പെടുത്തിയത് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇസ്ലാമിന്റെ പ്രൗഢിയും സംസ്കാരവും വിദ്യാഭ്യാസവും എല്ലാം പ്രതിനിധീകരിക്കാൻ പറ്റിയ അതിന്റെ മസ്ജിദുകളാണ്. അതിനുവേണ്ടി ഈ ഉമ്മത്ത് എത്ര പണമാണ് ചെലവഴിച്ചിട്ടുള്ളത്. അത് അള്ളാഹു അനുമതി തന്നൊരു സംഗതിയാണ്.
ഇവിടെ നടന്ന ഹിസ്റ്ററി ടോക്കിൻ്റെ സെഷൻ മാനദണ്ഡമാക്കിയുള്ള ക്വസ്റ്റ് നടക്കുകയാണ്. ക്വസ്റ്റ് 1, ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് 5 ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് തന്ന ആ നോട്ട് പാഡിൽ ഒരു ചെറിയ പീസ് 5 ചോദ്യങ്ങളെ ഉത്തരം എഴുതാനുള്ള ഒരു ഏരിയ. 1, 2 നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതേണ്ടതില്ല, ആൻസർ മാത്രം എഴുതിയാൽ മതി. നമ്പർ 1 എന്ന് എഴുതിയിട്ട് ഒന്നിൻ്റെ ആൻസർ എഴുതുക, 2 എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ, അങ്ങനെ 5 വരെ എഴുതിയിട്ട് പേരും നിങ്ങളുടെ സർക്കിളും അത് എഴുതിയാണ് പെട്ടെന്ന് കൈമാറുകയും ചെയ്യാം.
ഇനി ടീ ടോക്കാണ്.
ഏതെങ്കിലും ഒരു ഏരിയ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുക. ഇവിടെ 2 ടീമിന് ഇരിക്കാണ്ട് പിറകിൽ 3 ടീമിന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ചെയറിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ 5 ടീമായിട്ട് തിരിച്ചിട്ട് ചർച്ചയാണ്.
പോക്കിന് വരുന്ന കൂടുതൽ സമയം കരുത്, പെട്ടെന്ന് പോവാം ചടുലമായിട്ട്. ഇവിടെ അടുത്ത ടീമിന്റെ ലീഡർ സിറാജുദ്ദീനാണ്. പുതുതലമുറയെ സംഘടന സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് സജീവമായി ലഭിക്കുന്നില്ല, എന്തുകൊണ്ട്? പരിഹാരം എങ്ങനെയാകണം? അതാണ് ചർച്ച. സിറാജിന്റെ നേതൃത്വത്തിൽ നടക്കും. ആവശ്യമുള്ള A4 വാങ്ങണം ലീഡേഴ്സ്. ഇതിന്റെ റിപ്പോർട്ട് തന്നെ ലീഡേഴ്സ്.
അപ്പോൾ ഞങ്ങളിനി ചർച്ച ചെയ്യാൻ പോകട്ടാ.
അടുത്ത ഇവിടുത്തെ 3 ടീം എണീക്കുക, 3 3.
വേണ്ടി സെറ്റ് ചെയ്ത സീറ്റാണ്. ചായ വരുന്നുണ്ട്. തീർന്ന ചായ ഇപ്പം വരും. കടി ആദ്യം വരുന്നുണ്ട്.
പഴംപൊരിയുണ്ട്.
ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير.
ज़मान के वो अमीन है, ज़मान के वो अमीन है, ज़मान के वो अमीन है।
നമ്മൾ പരിപാടി രാത്രിക്കത്തെ പരിപാടി കഴിയാട്ടോ.
മദ്രസന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഇവിടെ ഒന്നായിട്ട് വിരിച്ചിട്ടുണ്ട് സംവിധാനങ്ങളുണ്ട്.
12 മണിയായിട്ടുണ്ട്. ഇനി ഇവിടെ തന്നെയാണ് കെടുത്തം.
അപ്പോൾ ടോയ്ലറ്റ് സംവിധാനം നേരത്തെ നമ്മൾ കൈ കഴുകിയ വാഷിന്റെ അപ്പുറത്ത് ടോയ്ലറ്റ് സംവിധാനം.